ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുമ്പോൾ തിരുവല്ലാപുരം, നമ്മുടെ സാംബ്രാണിക്കൊടി, സോറി സാമ്പ്രാണിക്കൊടിയിലാണ്. ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അതാണ്ട് maneesh അണ്ണനും വൈഫും മകനും ഒക്കെ. ഇപ്പം കാണിച്ചു തരാം അവരുടെ കാര്യം എല്ലാം ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പം ഇന്ന് എന്താ പറയുന്നത്, ഇവിടെ കുറേ കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്കപ്പോൾ ഇവിടുന്ന് ബോട്ടിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. ബോട്ട് വഴിയാണ് പോകുന്നത്. എന്തുവാന്നാ ഫുള്ള് നോക്കട്ടെ. ടിക്കറ്റ് എനിക്കറിയില്ലെന്ന്. അതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ടിക്കറ്റ്സ് ഒക്കെ എടുത്തിട്ട് വേണം പോകാനെ കൊണ്ട്. ഒരാൾക്ക് എത്ര രൂപയെന്ന് പറയാം. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ബോട്ടിനകത്താണ് അതുകൊണ്ട് ആ കാണുന്ന ഐലൻഡിലോട്ട് പോകുന്നത്. ആ കാണുന്ന പോയിന്റിലാണ് ഈ പറയുന്ന സ്ഥലമുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ബോട്ടുണ്ട്. ആൾക്ക് നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും നമുക്കിനി അങ്ങോട്ട് പോവാം. അപ്പോൾ ഇവിടെ നമ്മൾ ബോട്ടിലേക്ക് കയറാൻ പോകട്ടോ. ഒരാളോടുണ്ടേ. ഇവിടെ ഇരുന്നാ മതിയോ മനീഷണ്ണാ? അപ്പൊ ഇവിടെ നമുക്കൊന്ന് ഇറങ്ങാം. അപ്പൊ ഇവിടെ ഒന്ന് ഇറങ്ങണ്ടേ?
ഇവിടെ ഇറങ്ങാം.
എന്നാ മുങ്ങത്തില്ല ഉറപ്പാന്ന്. അമ്മീ
വെള്ളം നല്ല
ഇറങ്ങണം എവിടെ ഇറങ്ങി ഇവിടെ ഒന്നൊന്നര മണിക്കൂറോടെ കറങ്ങണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുപോകും. നമ്മുടെ പിടിച്ചോളാം.
ഓക്കെ, എന്തായാലും ലാൻഡ് ചെയ്തു. നല്ല രസം ഈ സ്ഥലം കാണാനൊക്കെ ഉണ്ട്. എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് ഇറങ്ങല്ലെന്നാണ് അവർ പറഞ്ഞേക്കുന്നേ. ഈ ഇറങ്ങുന്ന ഈ ഒരു പോയിന്റിൽ ശകലം ഒരു കുഴിയുണ്ടെന്ന് പറഞ്ഞു. മനീഷണ്ണ ഇറങ്ങണ, താൻ നോക്കത്തില്ലണ്ണ, കുറച്ച് ഗ്യാപ്പ് തന്നെ. പുല്ല് നല്ല സ്രാവമൊക്കെ ഉണ്ടോന്ന് കുഴപ്പമില്ല. ആ ഇതിപ്പോ അടിപൊളിയായി. ആഹാ മനുഷ്യണ്ണ ഇറങ്ങിയോട്ടെ, നേരെ പോരെ, വലിയ കുഴിയൊന്നുമില്ല. ഇല്ലില്ല, വാ ധൈര്യമായിട്ട് പോന്ന്. ഇത്രയും ആളുകൾ നിപ്പുള്ളൂ, മുങ്ങിയാലും നമ്മ പൊക്ക പോരെ, നാടനെങ്കി പോരെ. ആ അത്രേ ഉള്ളൂ, കഴിഞ്ഞു. നല്ല രസം ഇവിടെ. കുറേ ദൂരം നമുക്ക് നടന്നാടാണ്ട്. നമ്മുടെ ഈ ചെരുപ്പൊക്കെ വേണമെങ്കിലേ കണ്ട് ഇവിടെ ഒരു ജങ്കാറ് പോലെ ഒരെണ്ണം കെട്ടിയിട്ടുണ്ട്, അതിനകത്ത് കൊണ്ടുപോയി നോക്കാം. നിങ്ങൾ ഇതിനകത്തോട്ട് നോക്കുന്നത് എന്തിനാ? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി കിടന്നു. ഇതെങ്ങനെയാ ഇത് കറി വെക്കാനാണോ?
ആ, കറി വെക്കാം. ഇറച്ചി എന്തെല്ലാം ചെയ്യും, ബീഫ് എന്തെല്ലാം ചെയ്താലും അതെല്ലാം ഇതിൽ ചെയ്യാം.
അതെല്ലാം വെച്ച് ചെയ്യാം അല്ലേ?
ആ, പക്ഷെ ബീഫിൻ്റെ അത്രയും വേവില്ല.
ഓ ഓ ഇത് ചിലര് ഇത് പച്ചക്കൊക്കെ തിന്നുമെന്നൊക്കെ പറയുന്നേക്കാം. അത് ലോസ്റ്റർ അത് ഇതാണോ?
ഏതാ പച്ചയ്ക്ക് നാരങ്ങ നീര് വെച്ച് കഴിക്കുന്നത്.
ഇതിനകത്ത് തന്നെ പിടിച്ചോണ്ട് വരുന്നതാണോ അതോ?
ഇച്ചിരി ആഴമുള്ള സ്ഥലത്ത് എടുത്തോണ്ട് വരുന്നില്ല.
ആ ഇവിടെ ഇവിടെ കാണത്തില്ല അല്ലയോ?
എവിടെ കാണും, അങ്ങ് കാണും ഓരോന്ന്.
ആ എന്നാ ശരി ചേച്ചി, അങ്ങോട്ട്.
ആ നീ നടന്നത് ഞാൻ പിടിച്ചിട്ടുണ്ട്. നിനക്ക് സ്വിമ്മിങ് അറിയാമെന്നല്ലേ നീ പറഞ്ഞു. വേണ്ട, പന്നവള.
നോക്കുന്നേ.
പിന്നെ അതാ തിന്നാനൊക്കെ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ഏഹ് ഭയങ്കര വിലയായിരിക്കും, പക്ഷെ വെള്ള വെള്ളത്തിനകത്തായോണ്ടേ
തിന്നാനുള്ള ഭയങ്കര വിലയൊന്നുമില്ല, അതിനു വേണ്ടി വിലയൊന്നുമില്ല. ആ വെള്ളത്തിനകത്ത് വെച്ച് നമുക്ക് തിന്നാം അല്ലയോ? ഏ നല്ല ഉപ്പിലിട്ട മാങ്ങയും സാധനം എല്ലാം ഉണ്ട്. പിന്നെ വെളുക്കിരിക്കണമെങ്കിൽ നൈസിലോട്ട് മാറി ഇരുന്നാൽ മതി, ആരും അറിയത്തില്ല. മുങ്ങി കുളിക്കടാ. Thank you. ഇത് പഴുത്തതാണോ പച്ചയാണോ? ആ കൊടുക്കാം, അവന് മാങ്ങ കൊടു. ആ കൊള്ളാം. എങ്ങോട്ടാ? സൂപ്പറാന്ന് പറ. ആ അതൊക്കെ അറിയോ?
ചാട്.
ചാടിക്കോ.
പതുക്കെ അടുത്തുണ്ടോ? എന്തിനാ നോക്കാം. വന്നപ്പോ തന്നെ പേടിച്ചടേ. എന്തുവാ നെല്ലിക്ക എത്ര രൂപ? നെല്ലിക്ക ഇത്ര ഉപ്പിലിട്ട് വെച്ചിട്ട് ഉപ്പ് എന്താ പിടിക്കാത്തത്?
ഈ ഭാഗത്താണെങ്കിൽ തള്ളുണ്ട്. അങ്ങനെ രസമാണ്. ഇടയ്ക്ക് ഒന്ന് തള്ളു പിടിച്ച് കയറിയെന്നേ. ഉച്ച സമയത്ത് വൈകിട്ട് നാല് മണി സമയമൊക്കെ വരുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. കണ്ടൽക്കാടുകളുണ്ട്. വള്ളത്തിന് എത്ര? ഒരാൾക്ക് അമ്പത് രൂപ, മൂന്നായിരം. ആ ഓക്കെ. അല്ല മോനെ പറഞ്ഞു. ജെല്ലി ഫിഷ് അത് കേട്ടോ. അതാ പിടിക്ക, അത് പോന്നത് മുങ്ങി മുങ്ങി കേട്ടോ.
കൈ കണ്ടപ്പോഴേ
പിടിക്കണോ? പേടിയാവുന്നു.
കണ്ടോ കണ്ടോ കാണണോ?
കൂടുതലേരം വെച്ചാൽ ചത്തുപോയിരിക്കും.
അത് കൂടുതൽ നേരം വെക്കുന്നില്ല.
ഒന്ന് തൊട്ട് നോക്കട്ടെ.
ഒന്ന് തൊട്ടോ ജസ്റ്റ് ഒന്ന്. എന്റെ കണ്ണെ കണ്ടോ?
ആ, ഇത് ഫിഷ് അതിനകത്ത്.
ആ അത് തന്നെ,
അല്ല, ഇതിന് പിഴുങ്ങിയേക്കോ മീനിനെ, ചെറുമീനെ വിഴുങ്ങിയേക്കുമല്ലേ ഇത്?
അതാണ്
ഇത് ഇതാ ഫിഷ്. പക്ഷെ ഇത് ചെറുമീനെ കഴിച്ചേക്കും അതിനകത്ത് വെച്ചേക്കുന്നത്.
അത്.
മീൻ തൊട്ടു.
പോടാ എന്നിട്ട് ഒന്ന് തൊട്ടോ.
ആ ഒന്ന് തൊട്ട് നോക്കിക്കോ, തൊട്ടോടാ.
വേണേ തൊടണ, പെട്ടെന്ന് വെക്കും. കടിക്കത്തൊന്നുമില്ല ഇത് കേട്ടോ.
ആ മതി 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 മതി.
ഫോട്ടോ എടുത്തില്ലയോ?
ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്. അപ്പം നമ്മളിവിടുത്തെ യാത്ര കഴിഞ്ഞിട്ട് തിരിച്ച് കയറാൻ പോവാ ഇനി ബോട്ടിലോട്ട് കേട്ടോ. ഇനി വീണ്ടും ആ വഴി തന്നെ തിരിച്ചു കയറണം.
എണീച്ചിടാ.
ഇരുന്നോ നീ അവിടോട്ടങ്ങ് ഫ്രണ്ടിൽ കൂടെ പോകുമ്പോ ആ എന്നെ ഞാനൊക്കെ വീട്ടിലേക്ക് ഇങ്ങനെ സൂപ്പർ സ്റ്റാർ ഓടി.
ഇതെങ്ങനെ പോകുന്നേ?
ഇപ്പൊ നല്ല കാണാൻ ഫ്രണ്ടിലോട്ട് കയറി.
അച്ഛാ, ഇതാരാ ഓടിക്കുന്നേ?
ഇതോ ഇതാ പുറകെ ഇരിക്കുന്നൊരു മാമനാ ഓടിക്കുന്നത്.
എന്താ ഇന്ന് അതിനകത്ത് കയറാൻ നമ്മള്
അത്
അത് വലിയ ബോട്ടാണ് ഇത്. അതിന് വേറെ ടിക്കറ്റാ.
അത് വലിയ ബോട്ടാ അത്.
അത് മറ്റേ ഇതാ, എല്ലാ സെറ്റപ്പും ഉള്ള.
എനിക്ക് ആ ബോട്ടിൽ ഒന്ന് കേറണം.
ഓ സുഖമായേ.
കേറിയിട്ടില്ലാത്തൊരു ബോട്ട്.
നെക്സ്റ്റ് ടൈം
ആ പിടിച്ചോ, നിൽക്കണ്ട നിൽക്കണ്ട, ഒരു കൈ.
പോകത്തില്ലേ? പോകത്തില്ലെന്നാ.
അതിലല്ലേ ഇതിനാ.
ആ അതുവഴി പോലെ.
എനിക്ക് വേണ്ട, വേണ്ട.
നിനക്കോ? നിനക്കോ?
ഉണ്ട് ബൗളും തോനെ വീട്ടിൽ.
ഫൈറ്ററിന്റെ ഫുഡ് തന്നെ കൊടുക്കണം. ഫംഗസ് ഒക്കെ.